29.33 കോടി രൂപ വിനിയോഗിച്ച് അത്യാധുനിക സൗകര്യങ്ങളോടെ നെടുമങ്ങാട്ട് പുതിയ മാർക്കറ്റ് നിർമ്മിക്കും. നെടുമങ്ങാട്ടെ മാർക്കറ്റ് 29.33 കോടി രൂപ വിനിയോഗിച്ച് പുതിയ നിലവാരത്തിൽ നിർമ്മിക്കും. കുളവിക്കോണത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയുടെ കൈവശമുള്ള 2 ഏക്കർ 17 സെന്റ് സ്ഥലത്താണ് പുതിയ മാർക്കറ്റ് നിർമ്മാണം ആരംഭിക്കുന്നത്. പഴയ മാർക്കറ്റ് പൊളിച്ചുമാറ്റി 71,000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ കിഫ്ബിയുടെ ധനസഹായത്തോടെയാണ് നാലുനില കെട്ടിടം നിർമ്മിക്കുക. 26.5 കോടി രൂപയാണ് പദ്ധതിയുടെ അടങ്കൽ തുകയായിരുന്നത്. ടെൻഡർ ചെയ്തപ്പോൾ 12.9 ശതമാനമായി ക്വോട്ട് ചെയ്ത പ്രകാരം 29.33 കോടി രൂപയ്ക്ക് ടെൻഡർ അംഗീകരിച്ച് സർക്കാർ നൽകി. ബേസ്മെന്റ് ഫ്ലോർ, വാഹന പാർക്കിംഗ്, ഇലക്ട്രിക്കൽ റൂം എന്നിവയ്ക്കായി നീക്കിവയ്ക്കും. ഗ്രൗണ്ട് ഫ്ലോറിൽ 48 മത്സ്യ സ്റ്റാളുകളും 24 ഇറച്ചി സ്റ്റാളുകളും ഉൾപ്പെടെ 72 കടമുറികളും security room, office room, CCTV control room എന്നിവയ്ക്കുള്ള സൗകര്യങ്ങളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാം നിലയിൽ പഴം, പച്ചക്കറി, പലവ്യഞ്ജനം തുടങ്ങിയവയുടെ വിൽപ്പനയ്ക്കായി 112 കടമുറികൾ സജ്ജീകരിക്കും. രണ്ടാം നില ഫുഡ് കോർട്ടിനായി മാറ്റിവെച്ചിട്ടുണ്ട്. എട്ട് ഫുഡ് ഔട്ട്ലെറ്റുകളിലൂടെ 120 പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാവുന്ന സൗകര്യമുണ്ട്. എല്ലാ നിലകളിലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വിശാലമായ ടോയ്ലറ്റ് സൗകര്യമൊരുക്കും. കൂടാതെ നാല് ലിഫ്റ്റുകൾ, വൈദ്യുതി ചാർജിനത്തിൽ അധിക ബാധ്യത ഒഴിവാക്കുന്നതിനായി 33 കിലോ വാട്ട് ശേഷിയുള്ള സോളാർ പാനലുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ചാർജിംഗ് സ്റ്റേഷനുകൾ, മാലിന്യ സംസ്കരണ പ്ലാന്റ് തുടങ്ങിയവ ഈ പദ്ധതിയുടെ പ്രത്യേകതയാണ്. പദ്ധതി ടെൻഡർ ചെയ്ത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുമായി കരാറിലേർപ്പെടും. ഇതിനോടനുബന്ധിച്ചുള്ള സ്വാഗത സംഘം രൂപീകരണം നെടുമങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്നു. യോഗം മന്ത്രി ജി.ആർ. അനിൽ ഉദ്ഘാടനം ചെയ്തു. നെടുമങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ സി.എസ്. ശ്രീജ അധ്യക്ഷത വഹിച്ചു. വി സതീശൻ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കൗൺസിലർമാർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. Media 4, Nedumangad.